മലപ്പുറത്തും പൊന്നാനിയിലും പോളിംഗ് കുറഞ്ഞത് ലീഗ് വോട്ടുകൾ കുറഞ്ഞതുകൊണ്ടല്ലെന്നും കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും യുഡിഎഫിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നും പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടിയും മാധ്യമങ്ങളോട് പറഞ്ഞു.
നല്ല പ്രതീക്ഷയിലാണ് യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഞങ്ങളുടെ സ്റ്റേറ്റ് കമ്മിറ്റി അടുത്ത ആഴ്ച ചേരുന്നുണ്ട്. മറ്റന്നാൾ ജില്ലാ കമ്മിറ്റി, 1-ാം തീയതി ജില്ലാ കമ്മിറ്റി ചേരും. മുസ്ലിം ലീഗ് മത്സരിച്ച പൊന്നാനി, മലപ്പുറം ലോക്സഭാ മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ അന്ന് കൂടുതലായിട്ട് വിലയിരുത്തും. ഏതായാലും എല്ലായിടത്തും കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വാർഡ് തലങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മണ്ഡലം തലങ്ങളിൽ നിന്നെല്ലാം ജില്ലാ കമ്മിറ്റിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ വളരെയേറെ ആശാവഹമാണ്. നല്ല പോളിംഗ് നിലവാരം പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾ തുടക്കത്തിൽ പൊന്നാനി മോശമാണെന്നൊക്കെ പറയും, പക്ഷേ പൊന്നാനിയേക്കാൾ മോശമുള്ള മണ്ഡലങ്ങൾ ഉണ്ട്, ധാരാളമുണ്ട്.
ബൂത്തുകൾ പരിശോധിച്ചാൽ തന്നെ അത് ബോധ്യപ്പെടും. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ ദിവസം നടത്തിയ അവലോകനത്തിൽ പോലും മലപ്പുറവും പൊന്നാനിയും വിജയസാധ്യത ഉള്ളതായി അവർ പറയുന്നില്ല. ഇവിടങ്ങളിൽ ജയപരാജയം ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. വേണമെങ്കിൽ ഭൂരിപക്ഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. വടകരയിലെ വർഗീയ പ്രചരണം നടത്തിയെന്ന് പറയുന്നത് അസംബന്ധമാണ്. ലീഗ് പ്രവർത്തകർ ഒരിക്കലും അത് ചെയ്യില്ല. ആരും അത് വിശ്വസിക്കാനും പോകുന്നില്ല. വനിതകളെ കാര്യമായി പരിഗണിക്കുന്ന പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിൽ വനിതാ പ്രാതിനിധ്യം ആദ്യമേ ഉണ്ട്. എംഎസ്എഫിലും നേരത്തെ ഉള്ളതാണ്. ഇപ്പോൾ യൂത്ത് ലീഗിലും വനിതാ പ്രാതിനിധ്യം സാധ്യമായിട്ടുണ്ട്. ഇ.പി. ജയരാജൻ ജാവദേക്കർ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ വിഷയമൊക്കെ കുറെ ചർച്ച ചെയ്തതാണ്. ഇതിലെ വിശദീകരണമൊക്കെ അവരോട് ചോദിക്കുന്നതാണ് നല്ലതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ലീഗിൻ്റെ പ്രവർത്തകർ വിഭാഗീയ വർഗീയ പ്രചരണം ഒരു കാലത്തും നടത്തൂല. ഞങ്ങൾ അത്തരം കാര്യങ്ങൾക്കെതിരായി ഫൈറ്റ് ചെയ്ത് നിന്ന് രാഷ്ട്രീയം പിടിച്ചു നിർത്തുന്നവരല്ലേ. പിന്നെ എങ്ങനെ നമ്മളെ നടത്തുക? നമ്മളെ നടത്തിയാൽ ഞങ്ങളെ കഥ പോയില്ലേ? മറ്റു പിന്നെ വലിയ ചൂടേറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പോലും, അയോധ്യ സമരം, ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം പോലും വർഗീയ പ്രചരണത്തിന് പലരും ഇറങ്ങി. അപ്പോൾ പലരും അവരെ പിന്തുണച്ചു. പക്ഷേ അപ്പോഴും ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് നിന്നവരല്ലേ. ഞങ്ങളൊരിക്കലും വർഗീയ പ്രചരണം അത് സാമാന്യ ജനങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. പിന്നെ ഇത് ആ ഇലക്ഷനിൽ എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കുക. ഞങ്ങളൊരു പ്രവർത്തകനും അത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല, ഒരു കാലത്തും ചെയ്തിട്ടുണ്ടാവില്ല. ഞങ്ങൾ ഉറപ്പുള്ള
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12ാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു.
വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai golden ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.